മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. സിറിയയില് വളരെ വലിയ ആഭ്യന്തര കലാപം, യുദ്ധം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ശക്തമായിട്ടുള്ളൊരു നീക്കം തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സിറിയൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ ചർച്ച ചെയ്യാം. അതിനു മുമ്പായിട്ട് സിറിയയിലെ വിഷയങ്ങളൊന്ന് നമുക്ക് പരിശോധിക്കാം. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ഫോട്ടോ എന്ന് പറയുന്നത് സിറിയയിലെ നിലവിലെ പ്രസിഡന്റ് ആയിട്ടുള്ള ബഷാറുൽ അസദിന്റെയാണ്. ഈ ബഷാറുൽ അസദ് ഒരു പരമച്ചറ്റയാണെങ്കിലും ഒരു ഏകാധിപതിയാണെങ്കിലും അതേപോലെ തന്നെ ഇറാന്റെ ഭീകരവാദ അച്ചുതണ്ടിലെ വളരെ പ്രധാനിയാണെങ്കിലും ഇവനേക്കാൾ പരമചെറ്റയാണ് വിമത നേതാവായിട്ടിപ്പോ രംഗത്തെത്തിയിട്ട് സിറിയയിൽ വലിയ രീതിയിൽ ആഭ്യന്തര കലാപം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന മറ്റൊരു ഫോട്ടോ എന്ന് പറയുന്നത് സിറിയയിൽ വിമത നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന അബു മുഹമ്മദ് അൽ ജോലാനി, അതായത് വിമത നേതാവിന്റെ ഫോട്ടോയാണ് നമ്മളിപ്പോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭീകരവാദിയുടെ നേതൃത്വത്തിലാണ് സിറിയയിൽ ഇപ്പോ വലിയ രീതിയിൽ സിറിയയിലെ നിലവിലെ ഔദ്യോഗിക സൈന്യവും വിമതരും തമ്മിലുള്ള പ്രശ്നം, യുദ്ധം എന്ന് പറയുന്നത്. ഈ അബു മുഹമ്മദ് അൽ ജോലാനി, അതായത് സിറിയയിലെ വിമത നേതാവായിട്ടുള്ള ഈ ഭീകരന് മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്, ആദ്യ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത് ബിൻലാദന്റെ അൽ ഖ്വയ്ദയിലായിരുന്നു ആദ്യം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അതിൽ നിന്ന് വിട്ടിട്ട് ഐസിസിൽ പോയി ചേർന്ന് അവിടെ പ്രവർത്തനം തുടങ്ങി. അതിനും ശേഷമാണ് ഇപ്പോ സിറിയയിലേക്ക് എത്തിയിട്ട് ഒരു രാഷ്ട്രീയ നേതാവിന്റെ പരിവേഷത്തോട് കൂടിയിട്ട് വലിയ രീതിയിൽ വലിയ ജിഹാദികളെ, ഭീകരവാദികളെ സംഘടിപ്പിച്ച് സിറിയൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഭരണം പിടിക്കുന്നു എന്ന രീതിയിൽ ഇപ്പോ സിറിയയിൽ വലിയ രീതിയിൽ വിമത മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്തിരിക്കുകയാണ് ഈ അബു മുഹമ്മദ് അൽ ജോലാനി എന്ന് പറയുന്ന ഈ ഒരു ഭീകരവാദി. ഈ അബൂ മുഹമ്മദ് കൃത്യമായിട്ട് വലിയ മുന്നേറ്റം തന്നെയാണ് സിറിയയിൽ ഇപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും അവിടെ ഹമാ നഗരമൊക്കെ പിടിച്ചെടുത്തതോടുകൂടിയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവര് സിറിയ പിടിച്ചെടുക്കുമെന്ന് തന്നെയാണ് ഒരുപാട് ആളുകൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിമത നേതാവിനും ജിഹാദികൾക്കും ഭീകരവാദികൾക്കും തുർക്കിയിലെ സായുധ സംഘങ്ങൾ വലിയ രീതിയിൽ പിന്തുണയും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ മറുഭാഗത്ത് ബഷാറുൽ അസദ്, ഇറാന്, ഹിസ്ബുള്ള ഇവരൊക്കെയാണ് മറുഭാഗത്ത് ഈ സിറിയയുടെ ഔദ്യോഗിക ഭരണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഈ ബഷാറുൽ അസദ് വീഴുമെന്ന് തന്നെയാണ് ഇപ്പോ അന്താരാഷ്ട്ര തലത്തിലൊക്കെ തന്നെ ചർച്ച വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അമേരിക്കയും ഇസ്രായേലും ഉൾപ്പെടെ വിമതർ സിറിയ പിടിച്ചെടുക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാല് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് സിറിയയിലെ വിമതരും മറുഭാഗത്തുള്ള ബഷാറുൽ അസദും ഹിസ്ബുള്ള ഇറാനും ഇവരൊക്കെ തമ്മിൽ തല്ലി അങ്ങ് ചത്ത് തീരുന്നതാണ് ലോകത്തിന് ഏറ്റവും നല്ലത് എന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ സിറിയയിലെ വിമതന്ത നീക്കം വിജയത്തിലേക്ക് എത്തുമെന്ന് കരുതി തന്നെ ഇസ്രായേൽ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേല് സിറിയ ഇസ്രായേൽ അതിർത്തിയിലൊരു ബഫർ സോൺ സൃഷ്ടിക്കാനുള്ളൊരു തീരുമാനത്തിലേക്കാണ് എത്തുന്നത്. കാരണം സിറിയ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇസ്രായേൽ അതിർത്തിയിലേക്ക് ഇവരുടെ നീക്കങ്ങൾ ഒന്നും തന്നെ ഇല്ലാതിരിക്കാൻ സിറിയ ഇസ്രായേൽ അതിർത്തിയിൽ വലിയ രീതിയിലുള്ള ഒരു ബഫർ സോൺ നിർമ്മിക്കുക എന്നുള്ളത് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോ തീരുമാനമെടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കർശനമായിട്ട് ഈ വിമതരും സിറിയയുമായിട്ടുള്ള നീക്കത്തില് ഇസ്രായേലിന്റെ ഇറാനോടുള്ളൊരു താക്കീത് എന്ന് പറയുന്നത്, ഇറാൻ ഓരോ തരത്തിലും സിറിയയെ സഹായിക്കാൻ ഇറാൻ ആയുധങ്ങൾ ഇറക്കി കൊടുക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ ആയുധങ്ങൾ ഇറക്കി കൊടുക്കുന്നത് ഹിസ്ബുള്ളക്കുള്ളൊരു സൗകര്യമായി കാണരുത്. ഹിസ്ബുള്ളക്ക് അത്തരത്തിൽ ഇറാൻ ആയുധങ്ങൾ കൊടുത്താൽ ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കില്ല, അതിൽ ഞങ്ങൾ ഇടപെടുമെന്ന് ഈ കൃത്യമായിട്ട് ഇസ്രായേല് ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ പറയുന്ന സിറിയയിലൊക്കെ പല കാലങ്ങളിലും ആഭ്യന്തര കലാപങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഹിസ്ബുള്ളയും ഇറാനും കൂടിയിട്ട് ആ വിമതരെ അടിച്ചിടാറാണ് പതിവുള്ളത്. എന്നാൽ ഇസ്രായേലിനോട് ഹിസ്ബുള്ളയൊക്കെ ചൊറിഞ്ഞ്, ഇറാൻ ചൊറിഞ്ഞ്, സിറിയ ചൊറിഞ്ഞ് ഇവരൊക്കെ തന്നെ മൊനയൊടിഞ്ഞ് നിൽക്കുകയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഹിസ്ബുള്ളയൊക്കെ ഒരു കാരണവുമില്ലാതെ ഇസ്രായേലിനോട് ചൊറിഞ്ഞത് കൊണ്ട് തന്നെ ഈ ഹിസ്ബുള്ളക്ക് ഇപ്പം നിലവിലൊരു മേധാവി പോലുമില്ല. സിറിയക്ക് പിന്തുണ കൊടുത്തിട്ട് ശക്തമായിട്ട് വിമതർക്കെതിരെ ഒരു നീക്കം നടത്താൻ ഒരു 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 നേതാവ് പോലുമില്ല. ഒരു തീരുമാനമെടുത്തിട്ട് ഏത് രീതിയിൽ ആക്രമണം നടത്തണം, എങ്ങനെ സിറിയയെ സഹായിക്കണം എന്നതും ഹിസ്ബുള്ള ഭീകരർക്ക് പറഞ്ഞു കൊടുക്കാൻ അവർക്ക് സ്വന്തമായിട്ടൊരു നേതാവ് പോലുമില്ലാത്തൊരു ഗതികെട്ട അവസ്ഥ വന്നിരിക്കുന്നു. ഇറാനും ഇറാന്റെ ഭീകരവാദ അച്ചുതണ്ടിനും വളരെ വലിയൊരു കനത്ത പ്രഹരം തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അനാവശ്യമായിട്ട് ഇസ്രായേലിനെ ചൊറിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ സിറിയ എന്ന ഇറാനൊക്കെയായി ബന്ധപ്പെട്ട് അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു രാജ്യം മറ്റൊരു വിമത ഭീകരർക്ക് അവർക്ക് വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടാവില്ലായിരുന്നു. ഏതായാലും ഹമാസ് കാരണം ഇറാന്റെ കയ്യിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യം വിമതരുടെ കയ്യിലേക്ക് എത്താൻ പോകുന്നു.
ഈ വിമതര് എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു വിമതര് മുന്നേറ്റമൊക്കെ കാണുന്ന വീഡിയോകളൊക്കെ കണ്ടാൽ ഏതൊരാൾക്കും ഭയം തോന്നും. അതിലെ ഒരു മൂന്നാല് ആളുകൾ ഉണ്ടെങ്കിൽ ഒരു പ്രദേശം തന്നെ നശിപ്പിക്കാൻ ആ ഭീകരവാദികളും അത് അതുപോലെയുള്ള ഭീകരജീവികളെ പോലെയുള്ള ആളുകളാണ് വിമത ടീമിലുള്ളത് എന്നുള്ളതിലും ഓരോ തർക്കവും വേണ്ട. ഈ ഭീകരവാദികൾ, ജിഹാദികള് ഇവരൊക്കെ സിറിയയിൽ തമ്മിൽ തല്ലിച്ചാവുന്നൊരു കാലമാണ് നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്. അത്തരത്തിൽ തന്നെയാണ് സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയും ഇസ്രായേലും ഒരു ഭാഗത്ത് കാത്തിരിക്കുന്നുണ്ട്. എന്ത് നീക്കമാണ് സിറിയയിൽ നടക്കാൻ പോകുന്നത്? സിറിയയിൽ ഏത് നീക്കത്തിനും കൃത്യമായിട്ടുള്ള നിരീക്ഷണം തന്നെയാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നൊക്കെ തന്നെ ഉണ്ടാവുന്നത്. ഹിസ്ബുള്ള എന്തു ചെയ്യുന്നു എന്നുള്ളതും കൃത്യമായിട്ട് ഇസ്രായേൽ നിരീക്ഷിക്കുന്നുണ്ട്. വിമത ഭീകരവാദ ഗ്രൂപ്പിനെയും വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏത് ഘട്ടത്തിലും വിമതര് സിറിയ കീഴടക്കുമെന്ന് തന്നെയാണ് അമേരിക്ക, ഇസ്രായേൽ ഒക്കെ തന്നെ പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ച് ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേലി സൈന്യം ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഏത് രീതിയിലുള്ള ആക്രമണത്തിനും ഇസ്രായേലിന് വേണ്ടിയിട്ട് ഏത് രീതിയിലുള്ള ആക്രമണത്തിനും പ്രതിരോധത്തിനും ഞങ്ങൾ തയ്യാറാണ് എന്ന വലിയ പ്രഖ്യാപനവും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ട് ഉണ്ടായിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും സിറിയയിൽ നടക്കുന്ന ആഭ്യന്തര കലാപം കാരണം കുറെ ഭീകരവാദികൾ തമ്മിൽ തല്ലി അങ്ങ് ചാവുന്നുണ്ട് എന്നുള്ളത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണ്.